അംബുജായതാലോചന കോമള കമ്പുകാതര കാരുണ്യവാരിധേ കന്മഷാപഹ നിൻ പാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നുടൻ ഏഴു സാഗരം ചൂഴെ നിന്നിടുന്ന വേഷമൻപോടു കാണണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുരാ സഞ്ചയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ചവാകൃതി കൈക്കൊണ്ടുമേവിടും വിശ്വവ്യാപിയെ കാണണം ഗോവിന്ദ. ഈശലന്നിയെ സൂകരാവേഷമായി ദേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്ന് ധാത്രിചക്രത്തെ വീണ്ടു കൊണ്ടൊന്നൊരു ഗാത്രമൻപോടു കാണണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വെക്കം കൂടാതെ കാണണം ഗോവിന്ദ. ഗൂഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. ഏണ നേർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണി നേരം പിരിയാതെ എൻ മുമ്പിൽ കാണുമാറരുളിടണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പുരി ബുക്ക് കയ്യിൽ മേവും കലപ്പയാൽ കോരിട്ട് പയ്യവേയേറി വാന്തുനിയും ബല ഭദ്രരാമനെ കാണണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നൻപോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ. ഓർക്കിലെത്രയും പേടിയാമിന്നിമേൽ ഹൽക്കിയായിട്ടവതരിക്കുന്നതും ഹൽക്കവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണണം ഗോവിന്ദ.
ഔവിധമായ പത്തവതാരവും ചൊവ്വോടി ചെൽവാനാർക്കു കഴിയുന്നു. ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ. അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപത്തെ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലാരും ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപാ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമോസ്തുതേ.